നമ്മൾ ഉണ്ടാക്കി വച്ചേക്കുന്ന, കൃത്രിമമായി ഉണ്ടാക്കിയെടുത്തേക്കുന്ന മോറൽ കോഡുകളാണ്. മഞ്ഞവര മുറിച്ച് നടന്നാൽ ആയിരം രൂപ ഫൈൻ അടിക്കുന്ന ഒരു ജീവിവർഗവും ലോകത്തിൽ. പക്ഷെ മനുഷ്യനത് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പോലീസുകാർക്ക് പൈസ ഉണ്ടാക്കാനാണെന്ന് നമ്മൾ പറയുമെങ്കിലും അതിന് പിന്നിൽ അടിസ്ഥാനപരമായിട്ട് ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ പരസ്പരം പുലർത്തേണ്ട ഒരു ബഹുമാനം, അല്ലെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ മൂക്കിൻ തുമ്പിൽ അവസാനിക്കണം എന്ന് പറയുന്നത് പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അംഗീകരിച്ചിരിക്കുന്ന ചില അടിസ്ഥാനപരമായിട്ട് ചില വിശ്വാസങ്ങളാണത്. ഭരണഘടനയിൽ എല്ലാ മനുഷ്യരും തുല്യരാണെന്ന് പറയുന്നു. ഐഡന്റിക്കൽ ട്വിൻസ് ആണെങ്കിൽ പോലും ഡി എൻ എ അനാലിസിസ് വഴി രണ്ടുപേരും രണ്ടാണെന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റുന്നത് അവർക്കിടയിൽ വ്യത്യസ്തതകൾ ഉള്ളതുകൊണ്ടാണ്. എല്ലാ രീതിയിലും അവർ വ്യത്യസ്തരായ, എല്ലാ രീതിയിലും അവർ സമാനരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡി എൻ എ ടെസ്റ്റ് നടത്തിയാലും ഇവർ രണ്ടുപേരും രണ്ടാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ അതിന് സാധിക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് അടിസ്ഥാനപരമായി എപ്പോഴും വ്യത്യാസം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. പക്ഷേ നിയമത്തിന് മുമ്പിൽ, അവസരങ്ങൾക്ക് മുമ്പിൽ നമ്മൾ തുല്യരാണ് എന്ന് നമ്മൾ പരസ്പരം അംഗീകരിക്കുന്നു. കാരണം ചരിത്രം നമ്മളോട് പറയുന്നത് അത്തരം ചട്ടങ്ങൾക്ക്, അത്തരം പരസ്പര ധാരണകൾക്ക് സമൂഹത്തെ ഒന്നടങ്കത്തിൽ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാനും സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള നന്മ ഉറപ്പിക്കാനും സാധിക്കും എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരു മോറൽ ആനിമലായിട്ട്, ഒരു മോറൽ സോഷ്യൽ ആനിമൽ, ഒരു ജീവിവർഗം, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഭൂമിയെ മൊത്തത്തിൽ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു ഗ്ലോബൽ സൊസൈറ്റി ആയിട്ട് മറ്റൊരു ജീവിക്ക് മാറാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പാറ്റ പോലുള്ള ജീവികൾ, അല്ലെങ്കിൽ നമ്മൾ ഈ അമ്പലപ്രാവെന്ന് വിളിക്കുന്ന പ്രാവ്, ഇത് ഈ എല്ലാ ജീവനുള്ള ജീവിക്കാൻ സാ ജീവികൾക്കുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലുള്ള ജീവികളാണ്. അതായത് എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ ചില എൻഡമിക് ആയിട്ടുള്ള സ്പീഷീസ്, ഇപ്പോൾ നമ്മുടെ കങ്കാരുവോ ടാസ്മാനിയൻ ടൈഗറോ അങ്ങനെയുള്ള നമ്മുടെ ഈ ഓസ്ട്രേലിയയിലൊക്കെ മാത്രം കാണുന്ന ജീവികൾ ഒഴിച്ചു കഴിഞ്ഞാൽ ചില ജീവികൾ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഉള്ളതാണ്. പക്ഷെ അപ്പോഴും പിന്നെ വേറൊരു ജീവി മനുഷ്യനേ ഉള്ളൂ. അന്റാർട്ടിക്കയിൽ ജീവിക്കുന്ന പെൻഗ്വിനുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളാണ് അതിനകത്ത് വലിയ ആൾക്കാർ. നമുക്കവിടെ സ്വാഭാവിക വാസം സാ സാധ്യമല്ല. ഏഷ്യക്കാരൻ, യൂറോപ്യൻ, അമേരിക്കക്കാരൻ ഒക്കെ ഉണ്ടെങ്കിലും ആ അന്റാർട്ടിക്കക്കാരനില്ല. എന്തുകൊണ്ടെന്നാൽ അവിടെ മനുഷ്യവാസം സ്വാഭാവികമായിട്ടുണ്ടായതല്ല, പിന്നെ നമ്മൾ ഇന്ന് റിസർച്ചിന് വേണ്ടി താമസിക്കുന്നതാണ്. പക്ഷേ എണ്ണൂറ് കോടി പോപ്പുലേഷനുള്ള ഇത്രയും വലിയ ശരീരമുള്ള ജീവികൾ അധികം ഇല്ല നമ്മളറിയണം. നമ്മൾ പൊതുവിൽ ബയോമാസ് എന്ന് വിളിക്കും. ഒരു ഈ ഭൂമിയിലെ മൊത്തം ജീവികളുടെയും കൂടെ വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഭൂരിഭാഗവും ഏകകോശ ജീവികളാണ്. എണ്ണത്തിൽ കൂടുതലുള്ളത് എപ്പോഴും ചെറിയ ജീവികളാണ്. ഇൻസെക്റ്റുകൾ അല്ലെങ്കിൽ ഷഡ്പദങ്ങളെന്ന് പറയുന്ന ഷഡ്പദങ്ങളുടെ എണ്ണം തന്നെ ലക്ഷക്കണക്കിനാണ്, അല്ല സ്പീഷീസുകളുടെ എണ്ണം തന്നെ. പിന്നെ ബാക്കി ഇപ്പം ഏതാനും ആയിരങ്ങളേ ഉള്ളൂ ബ്ലൂ വെയിലിൻ്റെ എണ്ണം, അല്ലെങ്കിൽ ലക്ഷങ്ങൾ, ഏതാനും പതിനായിരങ്ങളേ ഉള്ളൂ ആനകളുടെ എണ്ണം. വലിയ ജീവികളെല്ലാം പൊതുവെ എണ്ണത്തിൽ കുറവാണ്. മനുഷ്യനാണ് ഈ കൂട്ടത്തിൽ അത്യാവശ്യം വലിപ്പമുള്ള, എന്നാൽ എണ്ണൂറ് കോടി പോപ്പുലേഷൻ ഉള്ളത്. പിന്നെ പോപ്പുലേഷനുള്ള വലിയ ജീവി പറഞ്ഞാൽ മനുഷ്യൻ വളർത്തുന്ന ജീവികളാണ്, കന്നുകാലികൾ. അത് നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും പേരൊന്നും ഇത്ര എണ്ണമൊന്നും ഇവിടെ സർവൈവ് ചെയ്യില്ല. അപ്പോൾ ഈ ഗ്ലോബൽ സൊസൈറ്റി എന്ന രീതിയിൽ നമ്മളിങ്ങനെ വലുതാകുന്നു, നമുക്ക് സാംസ്കാരിക ചരിത്രങ്ങളുണ്ടാകുന്നു, സാംസ്കാരിക പാരമ്പര്യങ്ങളുണ്ടാകുന്നു, നമ്മൾ ബുക്ക് ഫെസ്റ്റുകൾ നടത്തുന്നു, നമ്മൾ സെമിനാറുകൾ നടത്തുന്നു, നമ്മൾ മനുഷ്യരെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നു. ഓരോ ഷഡ്പദങ്ങളെക്കുറിച്ച് പഠിക്കുന്ന എൻഡമോളജിസ്റ്റുകളുണ്ട്. അവർ ഷഡ്പദങ്ങളെക്കുറിച്ച് മാത്രമാണ് പഠിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഹൈപ്പർ സ്പെഷ്യലൈസേഷനും സൂപ്പർ സ്പെഷ്യലൈസേഷനും എന്നിങ്ങനെ ഓരോ വിഷയങ്ങളെയും കൂടുതൽ കൂടുതൽ സൂക്ഷ്മതലത്തിലേക്ക് പഠിക്കുന്ന ജീവി മനുഷ്യനെന്ന് പറഞ്ഞ ഈ മൃഗം മാത്രമായതുകൊണ്ടാണ് നമ്മൾ നമ്മളായത്. ഇത്തരം ബൗദ്ധിക പരിണാമത്തിൻ്റെ ഫലമായിട്ട് നമ്മൾ ഉണ്ടാക്കിയ മോറൽ കോഡുകളാണ് ഒരു ഫെയർ സൊസൈറ്റി എന്ന നിലയിൽ നമുക്ക് മുമ്പോട്ട് പോകാനുള്ള ഊർജവും തരുന്നത്.